21-22 വയസ്സുള്ള ചെറുപ്പക്കാർ വെറും 70 ദിവസം കൊണ്ട് ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് റേസ് ചെയ്ത് 8500 കോടി രൂപ. യെസ്, നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സെപ്റ്റോ എന്ന കമ്പനിയെ കുറിച്ചാണ്. എന്നാൽ ആരംഭിച്ചിട്ട് വെറും 4 വർഷം പോലും ആയില്ല, ഇവർ 70 ദിവസം കൊണ്ട് ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് റേസ് ചെയ്തത് 8500 കോടി രൂപ. എന്നാൽ ഇൻവെസ്റ്റേഴ്സ് ചുമ്മാ അതങ്ങ് കൊടുത്തതല്ല, പിന്നെ എന്തിനാ കൊടുത്തതെന്നല്ലേ പറഞ്ഞുതരാം. പക്ഷേ ബിസിനസ് റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ Industry HIT follow ചെയ്യാൻ മറക്കണ്ട. സെപ്റ്റോ എന്ന കമ്പനിയുടെ ഇപ്പോഴത്തെ വാല്യുവേഷൻ എന്ന് പറയുന്നത് 40,000 കോടി രൂപയാണ്. അതും വെറും 4 വർഷത്തിൽ. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എങ്ങനെ 40,000 കോടി എന്നൊരു വാല്യുവേഷനിലേക്ക് ഈ ഒരു കമ്പനി എത്തിയെന്ന്. 2023-ൽ അവർ ജനറേറ്റ് ചെയ്ത റവന്യൂ എന്ന് പറയുന്നത് 140 കോടി രൂപയായിരുന്നു. എന്നാൽ 2024-ൽ സെപ്റ്റോ ജനറേറ്റ് ചെയ്ത റവന്യൂ 2000 കോടി രൂപയായിരുന്നു. അതിനർത്ഥം എന്താ? 14 മടങ്ങ് അധികം ഗ്രോത്ത്. പക്ഷെ ഇതിലൊരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. 2023-ൽ സെപ്റ്റോന്റെ ലോസ് എന്ന് പറയുന്നത് 390 കോടിയായിരുന്നു. ആൻഡ് 2024-ൽ സെപ്റ്റോയുടെ ലോസ് 1272 കോടി രൂപ. സോ ലോസിന്റെ കാര്യത്തിലും 3 മടങ്ങ് അധികം. കേൾക്കുമ്പോൾ നമുക്ക് തലചുറ്റും. എന്നാലും കാര്യങ്ങൾ ഇങ്ങനെയാണ് ഇപ്പോൾ സ്റ്റാർട്ടപ്പ് വേൾഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.